ആ ഇന്ന് രാവിലെ ഏഴ് മണിയപ്പം സ്കൂളിന്റെ ഗേറ്റിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. വെയിലൂർ സ്കൂൾ. ഇതാണ് അവിടുത്തെ അവസ്ഥ. ഇത് കണ്ടോ, കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്ത് വീണത് നന്നായി. ഇപ്പൊ രാവിലെ ഏഴ് മണിയായതുകൊണ്ട് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. വെയിലൂർ സ്കൂളിന്റെ മുൻവശത്തെ പ്രധാന ഗേറ്റ് ഇന്ന് രാവിലെ ഏഴ് മണിയായപ്പം ഗേറ്റിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. ഈ ഏഴ് മണി ടൈം ആയതുകൊണ്ട് വലിയ അപകടങ്ങളൊക്കെ ഒഴിവായി. ഈ സമയം കൊള്ളാം അല്ലേ അണ്ണാ?